ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഈ പ്രിയപ്പെട്ട കലാകാരനൊപ്പം യാഗം. ജോബി വിചാരിച്ച വ്യക്തി ഇന്ത്യൻ,
ഇന്ത്യൻ,
മലയാളി,
മലയാളി.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം
അൻപതിന് ശേഷം മരണം. യെസ്.
ആണോ? രാഷ്ട്രീയം, കലാ, സാഹിത്യം?
ആണ്.
രാഷ്ട്രീയം,
അല്ല.
സാഹിത്യം,
നോ.
Performing art,
ആ,
പെർഫോം ചെയ്യുന്ന കലാരൂപമാണ്.
പെർഫോമിംഗ് ആർട്ട്
നാടകം, നൃത്തം,
അല്ല.
ഉപകരണ സംഗീതം, ക്ഷേത്രകലകൾ, ആയോധന കലകൾ.
മൂന്നുമല്ല.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മരണം.
എൺപതിന് ശേഷം.
നാടൻ കലകൾ, നാടോടി കലകൾ, ഫോക്ക് ആർട്ട്?
ഇല്ല ഇല്ല.
അല്ല
അല്ല
അല്ല. കുറിച്ചി പി എസ് കുമാരനെയും പി കെ കാളനെയും പോലുള്ള കലാകാരന്മാരൊന്നും അല്ല.
അല്ല അല്ല അല്ല
ഗദ്ദികയും അർജുനവൃത്തമൊന്നും അല്ല. പടയണി ഇതൊന്നുമല്ല.
അല്ല.
പ്രഭാഷണം, പ്രസംഗകല, മാജിക്, സർക്കസ് ഇവയിലൊന്നാണ്.
ഇതിലൊന്നാണ് എന്ന് പറയുന്നേ ഇല്ല.
അല്ല. ഓക്കെ. കഥാപ്രസംഗം
കഥാപ്രസംഗം അല്ല. നമ്മൾ അല്ല
അല്ല. നമ്മൾ എനിക്കെന്തോ സൂചന തരാൻ വന്നതാണ്.
അല്ല നമ്മൾ ഒത്തിരി അശ്വമേധം അല്ലല്ല, നമ്മൾ അശ്വമേധം ഒത്തിരി കളിച്ചിട്ടുണ്ട്. അല്ലാതെ പല പല ഇടങ്ങളിലിരുന്ന് കൂട്ടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, അതുകൊണ്ട് അതുകൊണ്ട് ഉള്ള ഒരു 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 പിടുത്തമുണ്ട് അതിൽ. ഏ സംഗീതം, ഉപകരണ സംഗീതം, നാടകം, നൃത്തരൂപങ്ങൾ, ക്ഷേത്രകലകൾ, നാടൻ കലകൾ, അനുഷ്ഠാന കലകളും ആയോധന കലകളും ചോദിച്ചു. പ്രഭാഷണകല, കഥാപ്രസംഗം, മാജിക് സർക്കസ് ഒന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മരണം. അദ്ദേഹത്തിന് സിനിമയുമായി ബന്ധമുണ്ടോ?
ഉണ്ട്.
സിനിമയാണോ പ്രധാന കല?
അല്ല,
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. സിനിമയാണ് പ്രധാനം, അല്ലെങ്കിൽ സിനിമ മാത്രമാണെങ്കിൽ അപ്രൂവ് ചെയ്യില്ലല്ലോ.
ഇല്ല ഇല്ല.
സിനിമയും ഡബ്ല്യു ഡബ്ല്യു എഫ് ഗുസ്തിയും അശ്വമേധത്തിലില്ലാത്ത മേഖലകളാണ്.
ആണോ?
അത് മാത്രമാണെങ്കിൽ മറ്റെന്തോ ഉണ്ടപ്പോൾ അല്ലേ?
ആ, ഇത് മറ്റൊരു ഗുസ്തി
എന്താണ്?
അല്ല, സിനിമയും ഗുസ്തിയും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റൊരു ഗുസ്തി തിരഞ്ഞെടുത്തു.
ആ, മരിച്ചപ്പോൾ അൻപത് വയസ്സിലേറെ പ്രായം.
ഇല്ല,
സാധാരണഗതിയിലും മരണം.
അല്ല,
ഇനി മൂന്ന് ചോദ്യങ്ങളേ ഉള്ളൂ. സാധാരണഗതിയിലല്ല മരണം.
അല്ല,
ഊഹ് ശ്ശേ, അയ്യേ. അദ്ദേഹത്തിൻ്റെ ശവശരീരം കണ്ടെത്തിയത് മയ്യനാട് നിന്ന് തന്നെ അല്ലേ?
ജി എൽ അല്ല,
അല്ല, ലാലല്ല.
അല്ല,
ലാല് സിനിമയുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റാണ്. എൺപതിന് ശേഷമാണ് മരണം, അൻപത് വയസ്സിൽ താഴെയാണ് മരണം, സാധാരണഗതിയിലല്ല മരണം. മയ്യനാട് അല്ല. അപ്പോൾ ലാലിനല്ല വിചാരിച്ചേ?
അല്ല,
ലാലല്ല, മിമിക്രി ആർട്ടിസ്റ്റാണോ?
ഇഷ്ടമാണ്.
ലാലല്ല, സാധാരണഗതിയിലല്ല മരിച്ചത്, അൻപതിൽ താഴെ പ്രായം മരിച്ചപ്പോൾ. സിനിമയുമായി ബന്ധമുണ്ട്.
എന്താണ്?
വാഹനാപകടം എന്ന് പറഞ്ഞോ? പറ പറഞ്ഞില്ല.
ഇല്ല,
വാഹനാപകടം ചോദിച്ചില്ലേ അല്ലേ?
ഇല്ലല്ല, അത് ചോദിക്കുന്നു.
ഏ, അത് വേണ്ട. അപ്പം ഞാനും ജോബിയായിട്ട് പണ്ട് കളി കളിച്ചിട്ടുണ്ടാവും, ഞാൻ ചോദിക്കുന്നില്ല. ആരും കേട്ടിട്ടില്ലാത്ത ഏതോ ആളുടെ ആയിരിക്കുമോ? ഇനി നോക്കാം. ഒരു ചോദ്യമേ ഉള്ളൂ എനിക്ക്.
ദൈവത്തിൻ്റെ തീരുമാനം ഒന്ന് മാറിയിരുന്നുവെങ്കിൽ ഞാൻ പൃഥ്വിരാജിനെ പോലെയും പൃഥ്വിരാജ് എന്നെപ്പോലെയുമാകുമായിരുന്നു എന്ന അദ്ദേഹത്തിൻ്റെ പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്.
അതെ.
അതെന്താ അങ്ങനെ പോവാത്തതെന്നുള്ളതാണല്ലേ? പക്ഷെ അത് പോകേണ്ടതാണ്. അത് പക്ഷേ ജോബി, ഞാൻ വിചാരിച്ച പോലെ ജോബി അങ്ങനെ വലിയ കൗശലമൊന്നും കാണിച്ചില്ല.
ഞാൻ പൃഥ്വിരാജിനെ പോലെ എന്ന് പറഞ്ഞപ്പോൾ ഏ
ജോബി വലിയ ഈ ട്രിക്കോ കൗശലമൊന്നും കാണിച്ചില്ല.
ഇല്ല.
ജോബിയിൽ നിന്ന് സാധാരണ ജോബി വിചാരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ജോബി വിചാരിച്ചത്. അല്ലാതെ ഒരു ബന്ധമില്ലാത്തൊരു മേഖലയിൽ നിന്നും അല്ലല്ലോ വിചാരിച്ചത്.
അതെ, എന്നെ ഞാൻ പണ്ട് നമ്മൾ ബൗദ്ധികമായ ഒരുപാട് പേരുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഇതിന് തന്നെ ഇപ്പം സ്റ്റേജിൽ കളിച്ചപ്പോൾ
ലാലിൻ്റെ പേര് പറഞ്ഞില്ല, ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അത്ര കണ്ട് ക്ലിയറായി കാണില്ല.
ഇനി പറയും, ഇനി പറയും.
ലോക റെക്കോർഡുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഒരാളാണ് അദ്ദേഹം. മുഴുനീള കഥാപാത്രത്തിനുള്ള റെക്കോർഡ് അജയനാണ് പക്രുവിനാണെങ്കിലും ഉയരം ഏറ്റവും കുറഞ്ഞവരുടെ കൂട്ടത്തിൽ ഈ മനുഷ്യനുണ്ട്. ഒരു തിരുവോണ നാളിൽ, ഓണക്കാലത്താണ് മരിച്ചുപോയത്. ഓണക്കാലത്തൊരു പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ സമയത്താണ് മരിച്ചു പോകുന്നത്.
അതെ, അതിനുശേഷം ആ പ്രോഗ്രാമൊക്കെ ഞാനാ ചെയ്തത്
ഒരാളിന് എങ്ങനെയൊക്കെ മരിക്കാം? അപകടമരണം എന്ന് പറയുമ്പോൾ അസാ ഈ ഒരുപക്ഷെ അത് നന്നായി ഞാൻ അങ്ങനെ ചിന്തിച്ച് ചോദിക്കാത്തത്. കാരണം വാഹനാപകടമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ വഴിതെറ്റിപ്പോയേനെ. കാരണം വാഹനാപകടമല്ല എന്ന് പറഞ്ഞാൽ കൊലപാതകമാണോ? അല്ല. ആത്മഹത്യയാണോ? അല്ല. പാമ്പ് കടിച്ചാണോ? അല്ല. അപകടമാണോ? അപകടമാണ്. ഇപ്പോൾ എന്ത് അപകടമാണെന്നൊന്നും ഒരിക്കലും ചിന്തിക്കാത്തൊരു ചോദ്യമാണ്. അങ്ങനെ ചോദിച്ചു പോയില്ല. പകരം മനസ്സിലേക്ക് ഒരു നിമിഷം ഞാനിങ്ങനെ ജോബിയെ നോക്കി കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ കൊട്ടേഷൻ ചോദിച്ചത്. മരിച്ചത് ഡെസ്കിൽ നിന്ന്, ബെഞ്ചിൽ നിന്ന് താഴെ വീണാണ് മരിച്ചത്. ഒരു ബെഞ്ചിൽ നിന്നാണ് താഴെ വീണ് മരിച്ചു പോയത്. ഓണക്കാലത്ത് ആണ്, രണ്ടായിരത്തി അഞ്ചില് അല്ലേ? രണ്ടായിരത്തി അഞ്ചോ രണ്ടായിരത്തി ആറിലോ ആണ്, അഞ്ചിലാണ്.
രണ്ടായിരത്തഞ്ചില്.
രണ്ടായിരത്തി അഞ്ചിലെ ഓണക്കാലത്തൊരു ഉത്സവ, ധനുവച്ചപുരത്താണ് വീട്, തിരുവനന്തപുരത്താണ്.
അതെ അതെ അതെ
ഒരു ഉത്സവത്തിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി റിഹേഴ്സൽ എടുക്കുന്നതിനിടയിലാണ് ഈ ബെഞ്ചിൽ നിന്ന് താഴെ വീണ് മരിക്കുന്നത്. മലയാളിക്ക് ഏറെ പ്രിയങ്കരനായ നടൻ അത്ഭുതദ്വീപിൽ അഭിനയിച്ചു വിനയൻ്റെ.
അതെ.
അതിനുശേഷം ഈ മരണത്തിന് ശേഷം വിനയൻ പറഞ്ഞാണ് ഈ കൊട്ടേഷൻ വളരെ ഫേമസ് ആയത്. ഉയരക്കുറവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്ന് അയാൾ പറഞ്ഞു, അതൊക്കെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഓരോ നിമിഷം ഉണ്ടാകുന്ന ചെറിയ തീരുമാനങ്ങളിലെ മാറ്റങ്ങളാണ്. മാറ്റം ഒന്ന് തിരിഞ്ഞിരുന്നുവെങ്കിൽ പൃഥ്വിരാജ് പൊക്കം കുറഞ്ഞ ആളും ഞാൻ പൃഥ്വിരാജിൻ്റെ ഉയരമുള്ള ആളുമായി മാറില്ലായിരുന്നു എന്ന് ചോദിച്ചു. സാജനെയാണ് മനസ്സിൽ വിചാരിച്ചത്. സാജൻ സാഗര.
സാജൻ
ഗംഭീരമായ തിരഞ്ഞെടുപ്പാണ് ജോബി സാജൻ സാഗര.
ഞാൻ ആലോചിക്കുമ്പോൾ അങ്ങനെ ആലോചിക്കണ്ടേ?
തീർച്ചയായും ജോബി, തീർച്ചയായും
ഇരുപത്തിയെട്ട് ഇഞ്ചേ ഉള്ളൂ സാജൻ. ഒരു പൂച്ചട്ടി വെച്ചാൽ, വലിയൊരു പൂച്ചട്ടി വെച്ചാൽ അതിൻ്റെ മറവിൽ അവൻ ഒളിച്ചിരിക്കാം. മഹാസാജനെ ഞാൻ ആലോചിക്കണ്ടേ?
തീർച്ചയായും.
<laughs>
സാജൻ സാഗര മിമിക്രി വേദികളിലൂടെയും ടി വി പരിപാടികളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനായ സാജൻ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ വിനയൻ ചിത്രമായ അത്ഭുതദ്വീപിലൂടെയാണ് ഏറെ ജനപ്രീതി നേടുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും കുഞ്ഞു നടനായിരുന്നു സാജൻ സാഗര. ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സലിനിടെ വീണ് പരിക്കേറ്റ് രണ്ടായിരത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് തന്റെ ഇരുപത്തിയൊൻപതാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.